നമസ്കാരം. പ്രധാന വാർത്തകൾ. ലോകായുക്ത നിയമ ഭേദഗതി രാഷ്ട്രപതി അനുമതി നൽകിയതിൽ കാര്യമായി എന്താണുള്ളത്? ആരിഫ് മുഹമ്മദ് ഖാൻ. ബംഗളൂരു രാമേശ്വരം കഫേയിൽ സ്ഫോടനം, നാല് പേർക്ക് പരിക്ക്. ഫ്രഞ്ച് ഫുട്ബോൾ താരം പോൾ പോഗ്ബയ്ക്ക് വിലക്ക്. വാർത്തകൾ വിശദമായി. ലോകായുക്ത നിയമ ഭേദഗതിക്ക് രാഷ്ട്രപതി അനുമതി നൽകിയതിൽ കാര്യമായി എന്താണുള്ളതെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സർവകലാശാല ഭേദഗതി ബില്ലുകൾ തടഞ്ഞു വച്ചിരിക്കുന്നത് മാത്രം ഉയർത്തിക്കാട്ടാനായിരുന്നു ഗവർണറുടെ ശ്രമം. ബംഗളൂരുവിലെ കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. രാമേശ്വരം കഫേയിലാണ് ഉച്ചയോടെ സ്ഫോടനം ഉണ്ടായത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇനി കായിക വാർത്ത. ഉത്തേജക മരുന്ന് ഉപയോഗിച്ചതിനെ തുടർന്ന് ഫ്രഞ്ച് ഫുട്ബോൾ താരം പോൾ പോഗ്ബയ്ക്ക് വിലക്ക്. നാല് വർഷത്തെ വിലക്കാണ് ഇറ്റാലിയൻ ടീം യുവന്റസിന്റെ താരം കൂടിയായ പോഗ്ബയ്ക്ക് ലഭിച്ചത്. ഫ്രാൻസ് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടാം തവണ ലോകകപ്പ് ഉയർത്തിയപ്പോൾ അതിൽ നിർണായകമായ താരം കൂടിയാണ് പോഗ്ബ. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.